ഇപ്പോഴത്തെ ഒരു ട്രെൻഡായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഏത് പത്രം എടുത്താലും ആദ്യം ഒരു അതിൻ്റെ തലക്കെട്ട് എന്താണെന്ന് ഒന്ന് നോക്കാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
കറക്റ്റ്, കറക്റ്റ്.
പക്ഷേ ഇപ്പോൾ അത് കാണത്തില്ല. അതിന് പകരമായിട്ട് ഫ്രണ്ട് പേജ് വലിയൊരു അഡ്വർടൈസ്മെൻ്റ് അവിടെ വരുന്നത്.
വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ് അച്ഛാ സംസാരിച്ച് ആ പറഞ്ഞത്.
ആ ഇത് കാണുമ്പോഴത്തേക്ക് തന്നെ എൻ്റെ മനസ്സ് പോയി, പിന്നെ ആ പത്രം വായിക്കാൻ തോന്നത്തില്ല. ഞാനിതിൻ്റെ തലക്കെട്ട് എന്താണെന്ന് അറിയാൻ ആ പത്രം നോക്കുന്നത്. ഉടനെ ഈ അഡ്വർടൈസ്മെൻറ്റ് കണ്ടാൽ എനിക്ക് പിന്നെ ആ പത്രത്തിൻ്റെ ബാക്കി ന്യൂസ് വായിക്കാൻ ഒരു താല്പര്യം ഉണ്ടാകാറില്ല സാർ.
ഈ കണ്ട അഡ്വർടൈസ്മെന്റ് ആയിരിക്കും നിങ്ങളുടെ മനസ്സിനെ ചിലപ്പം സ്വാധീനിക്കുന്നത്, അല്ലെ വന്ന വാർത്തയായിരിക്കും നിങ്ങളെ സ്വാധീനിക്കുന്നത്.
അഡ്വർടൈസ്മെൻറ്റ്സ് കൂടുന്ന കൂടുന്നെന്ന് പറഞ്ഞാലും നമ്മളിപ്പോൾ ആദ്യം ഇപ്പോൾ അച്ഛൻ പറഞ്ഞ പോലെ വാർത്ത വന്നെന്നിരിക്കട്ടെ, ഇപ്പോൾ നമ്മൾ കാണുന്ന ആദ്യ വാർത്ത ഒന്നെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ടുള്ള വാർത്തയായിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും കൊന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും പീഡനം. ഇതൊക്കെയാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. കാരണം മാധ്യമം എന്ന് പറയുമ്പോൾ ആൾക്കാർ കൂടുതൽ ആഗ്രഹിക്കുന്നത് അവരെ പ്രിഫർ ചെയ്യുന്ന, അവർ കേൾക്കാൻ ആഗ്രഹിക്കുന്ന വാർത്തകളാണ്. അപ്പോൾ അവർ ആദ്യമേ പത്രം കാണുമ്പോൾ ഇപ്പോൾ ഡിസ്കൗണ്ട് സെയിൽ അങ്ങനത്തെ ഒക്കെ കാണുവാണെങ്കിൽ അവർക്കൊരു ആശ്വാസം, ഇപ്പോൾ ഇന്ന ഇന്ന സമയമായി ഇന്ന പോലെ ഡ്രസ്സ് എടുക്കാം അങ്ങനെ. അപ്പോൾ നല്ല മൈൻഡോടെ തന്നെ ആയിരിക്കും അവർ പത്രം തുറക്കാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഫസ്റ്റ് കഴിഞ്ഞാൽ ഇന്ന കൊല ഇന്ന കൊലപാതകം ഇത്ര ദാരുണമായി കൊന്നു, ഇപ്പോൾ കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിലൊരു നെഗറ്റീവ് ഫീലിംഗ് ആണ്.
ഈ മാധ്യമങ്ങൾ നമ്മുടെ ജീവിതത്തിനെ ഏത് രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യും എന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ, പഠിക്കുന്ന ഒരു കുട്ടിക്ക് പഠിക്കേണ്ട സാധ്യതകൾ ഏതൊക്കെയുണ്ട് എന്നുള്ള ഒരു ഫീച്ചർ മാധ്യമങ്ങൾ പലപ്പോഴും ഫീച്ചർ ചെയ്യുന്നതാണ്.
ഈ അമേരിക്കയിൽ കുറേ നാളുകൾ പത്രത്തിൽ ആത്മഹത്യയെക്കുറിച്ചുള്ള വാർത്തകൾ പ്രസിദ്ധീകരിക്കാതെ പ്രസിദ്ധീകരിക്കാതായി. അത് എന്തിനാന്ന് ചോദിച്ചാൽ അതൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തതാണ്. ആത്മഹത്യയെക്കുറിച്ചുള്ള വാർത്ത ആ പത്രക്കാർ കൊടുക്കുകയില്ല. അങ്ങനെ ആ വാർത്തകൾ കുറേ നാൾ കൊടുക്കാതെ വന്നപ്പോൾ അമേരിക്കയിലെ ആത്മഹത്യാ നിരക്ക് കുറഞ്ഞു എന്നാണ് അതിൻ്റെ റിസൾട്ട് ഞാൻ വായിച്ച് മനസ്സിലാക്കിയത്. പത്രധർമ്മത്തിന്റെ ഒരു ഭാഗമെന്ന് പറയുന്നത് ആളുകളിൽ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ വളർത്തുവാൻ പര്യാപ്തമായ കാര്യങ്ങൾ ഇതുപോലെയുള്ള മാധ്യമങ്ങളിലൂടെ ആളുകൾക്ക് കൊടുക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്.